മല പോലെ വന്ന് എലി പോലെ പോയി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പക്ഷെ അതിനെ നമുക്കൊന്നും കൂടെ തിരുത്തി പറയേണ്ടി വരും. മല പോലെ പോയി എലി പോലെ തിരിച്ചു വന്നു എന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന വർത്തമാനകാലത്ത് കാണുന്ന ആ ഒരു പഴഞ്ചൊല്ലിൻ്റെ മാറ്റം. പക്ഷെ ആ പഴഞ്ചൊല്ലതാ വീണ്ടും ഒന്നും കൂടെ മാറ്റേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ ആ പഴഞ്ചൊല്ല് മാറിയിരിക്കുന്നു. പകരം ഇപ്പോൾ പറയുന്നത് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയതുപോലെ എന്നാണ് ഇപ്പോൾ ആ പഴഞ്ചൊല്ലിനെ ഒരു വ്യാഖ്യാനവും ഒരു ഒരു പുതിയ രൂപവും വന്നിരിക്കുന്നത്. പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയതുപോലെ എന്ന് പറഞ്ഞാൽ മല പോലെ പോയി എലി പോലെ തിരിച്ചു വന്നു എന്നതിൻ്റെ ഒരു മറ്റൊരു അർത്ഥം തന്നെയാണ് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയതുപോലെ എന്ന് വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഇതേ പഴഞ്ചൊല്ലിനെ ഈ പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയതുപോലെ എന്ന് പറയുന്നത് പോലെ അതിനെ നമുക്ക് അല്പം കൂടി ഒന്ന് പരിഷ്കരിച്ച് ഇന്നത്തെ വർത്തമാന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ വെച്ച് പറയുമ്പോൾ അതിനെ കുറച്ചും കൂടെ പരിഷ്കരിച്ച് പറയാൻ പറ്റും. ബിനോയ് വിശ്വം ഇടതുമുന്നണി യോഗത്തിന് പോയതുപോലെ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഈ എം ആർ അജിത് കുമാറിൻ്റെ ആയിട്ട് ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളിൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലെല്ലാം ശക്തമായി ഇടപെട്ടുകൊണ്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ സി പി ഐ. അതിൽ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം ഈ വിഷയം പിന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നേരിട്ട് കണ്ട് ഞങ്ങളുടെ കമ്മിറ്റി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, ഈ എം ആർ അജിത് കുമാറിനെ വെച്ചുകൊണ്ട് ഈ ഭരണത്തിന് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല, അയാളെ ഉടനെ തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി ഐ അതിശക്തമായ രംഗത്ത് വന്നു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് ഇടതു മുന്നണിയിൽ നിന്ന് മാറിപ്പോകേണ്ട കാര്യങ്ങൾ പോലും നമ്മൾ ചർച്ച ചെയ്യേണ്ട അവസ്ഥ കാലഘട്ടം വന്നിരിക്കുന്നു എന്ന ചർച്ച പോലും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്നു. അത് നിസ്സാരമായിട്ടൊരാളല്ല, ഒരു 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 എ വൈ എഫിൻ്റെ പ്രമുഖനായ നേതാവായിരുന്ന ആളും ഇപ്പോൾ എം പിയുമായ ഒരാളാണ്, രാജ്യസഭാ അംഗവുമായ ഒരാളാണ് ആ ആ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയത്. അതിനുശേഷം സെക്രട്ടേറിയറ്റിനകത്ത് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് അത്തരം അഭിപ്രായങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. അങ്ങനെ സി പി ഐ ശക്തമായിട്ട് ഇടതു മുന്നണിയിലെ ഒരു തിരുത്തൽ ശക്തിയായിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, ഞങ്ങൾ പറയുന്ന പോലെ കാര്യം നടക്കണമെങ്കിലും പക്ഷേ പൊതുജനത്തിന്റെ മുന്നിൽ എൽ ഡി എഫ് അവഹേളിക്കപ്പെട്ടിരിക്കുന്നു. എൽ ഡി എഫിനെ കുറിച്ച് ജനങ്ങളുടെ മുന്നിൽ ഒരു അവിശ്വാസം വന്നിരിക്കുന്നു, അവരുടെ മുന്നിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസും ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അത് അതിൻ്റെ ക്രമസമാധാന ചുമതല ഉള്ള എം ആർ അജിത് കുമാറുമാണ് എന്ന് സി പി ഐ ശക്തമായിട്ട് തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ആ വിവരം ഞാൻ നേരത്തെ പറഞ്ഞ ഗോ പിന്നെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനെയും നേരിട്ട് കണ്ടു പറഞ്ഞു, മുഖ്യമന്ത്രിയെയും നേരിട്ട് കണ്ടു പറഞ്ഞു, അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ. പക്ഷേ ഇന്ന് എൽ ഡി എഫ് കൂടുകയാണ്.
എൽ ഡി എഫ് കൂടുമ്പോൾ എൽ ഡി എഫിനകത്ത് സി പി ഐ ഈ വിഷയങ്ങൾ ഇതേ അർത്ഥത്തിൽ പുറത്ത് നമ്മളോടൊക്കെ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞതുപോലുള്ള അതേ വീര്യത്തിലും അതേ അർത്ഥത്തിലും അതേ ശക്തിയിലും ഉന്നയിക്കപ്പെടുമോ? ഉന്നയിക്കപ്പെട്ടാൽ തന്നെ അത് എത്തരത്തിലായിരിക്കും അവിടെ പരിഗണിക്കപ്പെടുന്നത്? അങ്ങനെ പരിഗണിക്കപ്പെടാതെ പോവുകയാണെങ്കിൽ പിന്നെ സി പി ഐയുടെ നിലപാടും സി പി ഐ എന്തായിരിക്കും നിലപാടെടുക്കാൻ പോകുന്നത്? ഈ മൂന്നാല് ചോദ്യങ്ങൾ നമ്മൾ ഈ ഇടതു മുന്നണി യോഗത്തിന് ഈ സി പി ഐ പങ്കെടുക്കുന്നതിന് മുമ്പ് അന്വേഷിക്കേണ്ടതാണ്, ചോദിക്കേണ്ടതാണ്. കാരണം നമുക്കത് അങ്ങനെ ചോദിക്കാം. കാരണം സി പി ഐ വളരെ ആദ കാരണം ഈ ഷംഷീർ സ്പീക്കർ ഷംഷീർ പറഞ്ഞതിനെ പോലും എടുത്തിട്ട് അലക്കിയ പാർട്ടിയാണ് സി പി ഐ. ബിനോയ് വിശ്വവും പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വവും. ഇപ്പോൾ ഷംഷീർ പറഞ്ഞത് ശരിയല്ല എന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ സി പി ഐയുടെ വ്യക്തത, സി പി ഐയുടെ അഭിപ്രായം വ്യക്തമായി പൊതുജനത്തിന്, കേരളത്തിലെ പൊതുമണ്ഡലത്തിന് മനസ്സിലായിരിക്കുന്നു. പക്ഷെ ഈ വ്യക്തത, ഈ വ്യക്തതയോടുള്ള ഈ ഒരു പിന്നെ അഭിപ്രായം എൽ ഡി എഫിൽ സി പി ഐ ഉന്നയിക്കാൻ കഴിയുമോ? ഒരു പക്ഷേ ഉന്നയിച്ചേക്കാം. അത് ഇതേ തീവ്രതയോടെ അവതരിപ്പിക്കുമോ? അത് ഇടതു മുന്നണിയിൽ ഈ പിണറായി വിജയനും ഗോവിന്ദനും ഒക്കെ പങ്കെടുക്കുന്ന, ഒരു പക്ഷേ പിണറായി വിജയൻ പങ്കെടുക്കുമെന്ന് അറിയില്ല. എന്തായാലും ഇടതു മുന്നണിക്കകത്ത് ഇത് പിന്നെ എത്രമാത്രം അംഗീകരിക്കപ്പെടും, ചർച്ച ചെയ്യപ്പെടും? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബിനോയ് വിശ്വം ഇടതു മുന്നണി ലോകത്തിന് പോയതുപോലെ, കാരണം പണ്ട് ഇതിനേക്കാളും രൂക്ഷമായ പല വിഷയങ്ങൾ പന്ന്യൻ രവീന്ദ്രന്റെ കാലത്ത് വലിയ സംഭവങ്ങളുണ്ടായി. ആ സംഭവത്തിന്റെ വളരെ കൃത്യമായി ഇതുപോലെ രൂക്ഷമായിട്ട് തന്നെ മുഖ്യമന്ത്രി അറിയിക്കണമെന്ന് പറഞ്ഞ് പാർട്ടി ചുമതലപ്പെടുത്തി. പാർട്ടി ചുമതലപ്പെടുത്തുമ്പോൾ പിന്നെ എ കെ സെന്ററിലേക്ക് പോകുമ്പോൾ മാധ്യമങ്ങളുടെ ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ പറയും, ഇങ്ങനെ പറയും, അത് അങ്ങനെ പറ്റൂ, ഇങ്ങനെ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിഷയത്തിലോട്ട് കടക്കുന്നില്ല. ആ എന്ന് പറഞ്ഞ് പിന്നെ പന്ന്യൻ രവീന്ദ്രൻ മുഖ്യമന്ത്രിയെ കാണാൻ പോയി. കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എലിയെ പോലെ, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, പാർട്ടിക്ക് പറയാനുള്ളത് പറഞ്ഞു, മുഖ്യമന്ത്രി കേട്ടു, മുഖ്യമന്ത്രി അത് പരിച പരിഹരിച്ചോളും എന്ന് പറഞ്ഞിട്ട് എലിയെ പോലെ തിരിച്ചുപോയ അനുഭവമുണ്ട്. അതുകൊണ്ട് ബിനോയ് വിശ്വവും ഇപ്പോൾ ഇടതുമുന്നണി യോഗത്തിൽ പങ്കെടുക്കുകയാണ്. പങ്കെടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ബിനോയ് വിശ്വം മല പോലെ തന്നെ വരുമോ അതോ എലിയായി മാറുമോ?